ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അനുമോള് ടാസ്കൊക്കെ കഴിഞ്ഞിതാ തകൃതമായ അടുക്കള പണിയിൽ തന്നെയാണ്. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുന്ന എല്ലാവർക്കും രുചികരമായ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. എന്നാലും പലരും അനുവിനെ കുറ്റം പറയുന്നുമുണ്ട്. വയറ് നിറച്ച് തിന്നും ചെയ്യുന്നിട്ട് കുറ്റം പറയുന്ന ടീമുകളാണല്ലോ ഈ പൊതുവെയുള്ള ജനസമൂഹം. അതുപോലെ തന്നെയാണ് ആ ബി ബി ഹൗസിലുള്ളവരും. എന്നാലും ഒരുവിധ ആൾക്കാരൊക്കെ നല്ല നല്ല അഭിപ്രായം പറയുന്നുമുണ്ട്. അതിനുശേഷം ഇപ്പോൾ ദാ ബി ബി ഹൗസിൽ നടന്നൊരു സംഭവമാണ്. അനുമോള് മല്ലിപ്പൊടി മുളകും പൊടിയൊക്കെ ഉള്ള പിന്നെ ബോട്ടിൽ എടുത്തു കൊണ്ടിരുന്ന സമയത്ത് ഒന്ന് താഴെ വീണ് പൊട്ടുന്നുണ്ട്. അത് പിന്നെ അനുമോൾ ഇരുന്ന് ഇങ്ങനെ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബിബി വീട്ടിലെ എത്ര തന്നെയായാലും അനീഷ് ആരോടും കൂടുതലൊന്നും സിമ്പതി ഇല്ലെങ്കിലും അനീഷിൻ്റെ മനസ്സിൽ നല്ല സ്നേഹമുണ്ട്. അതുപോലെ തന്നെ അനീഷ് വിചാരിച്ച കാര്യം അനീഷ് നേടിയെടുക്കുകയും ചെയ്യും. അനീഷിന് അനീഷിനെ തന്നെയാണ് വിശ്വാസം. കാരണം ആരെയും അനീഷിന് വിശ്വാ വിശ്വാസമില്ല. പക്ഷേ അനുമോളോടും ഷാനവാസിനോടും ഇപ്പോൾ ഭയങ്കര സ്നേഹമാണ്, നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ് കൊണ്ടേ നടക്കുന്നത്. അനുമോളോട് പ്രത്യേകിച്ചും പിന്നെ അനീഷിനൊരു സ്നേഹമുണ്ട്. പിന്നെ എന്ത് കാര്യത്തിനായാലും അനീഷ് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അതുപോലെ തന്നെ ഈ ഈ കുപ്പി വീണ സമയത്ത് അനീഷ് വേഗം വന്ന് അപ്പുറത്തുനിന്ന് കമൻറ്റൊക്കെ വരുന്നുണ്ട്, കമൻ്റ് അടിക്കുന്നൊക്കെ ഉണ്ട് എല്ലാവരും. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ അനീഷ് ഇരുന്ന് പിന്നെ കുപ്പിച്ചില്ല് പെറുക്കാനും ആ ചൂലെടുത്ത് കൊണ്ടുവന്ന് അടിച്ചു വാരി വൃത്തിയാക്കാനും എല്ലാം സഹായിക്കുന്നുണ്ട്. അതാണ് നല്ലൊരു മനുഷ്യൻ്റെ ഗുണം. കാരണം മറ്റുള്ളവരൊരു പ്രതിസന്ധിയിൽ കുടുങ്ങുമ്പോൾ അവർ നല്ല ഭാഗമാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് സപ്പോർട്ട് ചെയ്യുക. പക്ഷെ അവിടെയുള്ള ആളുകൾ അങ്ങനെയല്ല ചെയ്യുന്നത്. അവർ അപ്പപ്പ കാണുന്ന അപ്പ വിളിക്കുന്ന സ്വഭാവമാണ് കാണിക്കുന്നത്. എല്ലാവരും മിനിറ്റിന് മിനിറ്റിന് കാല് മാറിക്കൊണ്ടാ. അതുപോലെ തന്നെ ആദില ഏറ്റവും വലിയ കള്ളിയായി മാറിക്കൊണ്ടാണ്, നമ്മുടെ ശൈത്യനെക്കാട്ടും വലിയൊരു ശൈത്യയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ആദില. ഏ നൂറേനെ കൊണ്ടൊരു പ്രശ്നമില്ല കേട്ടോ, നൂറ ഡീസൻ്റാണ്. പക്ഷേ ആദിലയാണ് എല്ലാ കുത്തിത്തിരിപ്പും ഉണ്ടാക്കുന്നത്. റിയാസ് വന്നു പോയതിന് ശേഷം നൂറയും ആദിലയും തമ്മിലൊരു സംഭാഷണം നടക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടേതായ ഗെയിം കളിക്കാം, നിനക്ക് സപ്പോർട്ട് ഞാനും എനിക്ക് സപ്പോർട്ട് നീയുമെന്ന് നൂറയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി അനുവിനായിട്ട് യാതൊരു കൂട്ടും വേണ്ട, റിയാസ് വന്നപ്പോൾ അനു ചെയ്തത് കണ്ടില്ലേ എന്നൊക്കെയാണ് പറയുന്നത്. റിയാസ് വന്ന് എന്താ അവിടെ കാട്ടിക്കൂട്ടിയെന്ന് നമുക്ക് ഏവർക്കും അറിയാം. ഒരു ഗസ്റ്റ് വന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണോ ചെയ്തിട്ടുള്ളത്? അല്ല, വന്ന പാട് ഷൗട്ട് ചെയ്യുക. എന്തേത്ത് സ്വഭാവം അത്? ഇങ്ങനെയൊക്കെയാണോ ഒരു വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വരുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ? ഒരു ഹോട്ടലിലേക്ക് വരുമ്പോൾ അതിന് തക്കതായ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടെങ്കിൽ പോട്ടെ. വന്ന പാട് ലക്ഷ്മിയോട് ഫയർ ചെയ്യുന്നു, അനുവോട് ഫയർ ചെയ്യുന്നു, അത് കഴിഞ്ഞ് ഷാനവാസിനോട്. എന്താണിത്? പക്ഷെ ഇപ്പം നമ്മൾ അനീഷിൻ്റെ കാര്യമാണല്ലോ പറഞ്ഞത്. ആ ബി ബി ഹൗസിൽ ഏറ്റവും നല്ലൊരു മനുഷ്യൻ ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് അനീഷ് മാത്രമാണ്. അനീഷ് നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്.